ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നല്ല രുചിയുള്ള ഒരു cherupayar കറിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇത് നല്ല ടേസ്റ്റാണ്, നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഇതിന് മുന്നേ ഞാൻ cherupayar curry ഉണ്ടാക്കിയിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ തേങ്ങ അരയ്ക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു cherupayar കറിയാണ്. ചപ്പാത്തിക്കൊപ്പം പൂരി, അതുപോലെ തന്നെ ചോറിനൊപ്പം പുട്ടിനൊപ്പം ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയ cherupayar കറിയുടെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര കപ്പ് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു നാല് പേർക്കുള്ള കറി ഉണ്ടായിരിക്കും കേട്ടോ. അര കപ്പ് cherupayar കഴുകിയെടുത്തതാണത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുതിർത്തിയിട്ടും ഉപയോഗിക്കാം. അങ്ങനെയാണെങ്കിൽ ഓവർനൈറ്റ് കുതിർത്തി വെക്കുക, അല്ലെങ്കിൽ ഒരു ആറ് മണിക്കൂറെങ്കിലും കുതിർത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് കുതിർത്തിയിട്ടില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും എളുപ്പം തന്നെയാണ്. പെട്ടെന്ന് കുക്കറിൽ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. അപ്പം ഞാൻ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുതിർത്തിയ ചെറുപയറാണെങ്കിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചാൽ മതി കേട്ടോ. കുതിർത്താത്ത ആവ് കാരണം ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിരിക്കുകയാണ്. ഇതിനെ അടച്ചു വെച്ച് വെയിറ്റ് ഇട്ടിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു ഏഴ് ആറ് ഏഴ് വിസിൽ വന്നാൽ ഇത് വെന്ത് കിട്ടും. നിങ്ങൾ കുതിർത്തിയതാണെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ ഒന്നോ രണ്ടോ വിസിൽ വന്നാൽ മതിയാവും കേട്ടോ. പിന്നെ വെന്തിട്ടില്ലെങ്കിൽ ഒന്ന് തുറന്നു നോക്കി വെന്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടി ഒരു വിസിൽ വരുത്തിയാൽ മതിയാവും. ചില ചെറുപയറിന് വ്യത്യാസം ഉണ്ടായി, അതുപോലെ കുക്കറിൻ്റെ ഇതിനൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിലേക്ക് ഒരു രണ്ടല്ലി വെളുത്തുള്ളി ഇടാം. പിന്നെ രണ്ട് പച്ചമുളക്. വെളുത്തുള്ളി വല്ലാതെ ബ്രൗൺ ആക്കണ്ട, ചെറുതായിട്ടൊന്ന് അതൊന്ന് വഴന്നു വരുമ്പോൾ അതിലേക്ക് സവാള ചേർക്കാം കേട്ടോ. ഒരു വലിയ സവാള നീളത്തിൽ അരിഞ്ഞതാണ് ചേർക്കുന്നത്. കട് ആദ്യം ആ ഗാർലിക് അങ്ങനെ ഇടുമ്പോൾ ആ എണ്ണയിലേക്ക് അതിൻ്റെ ഒരു ഫ്ലേവർ പിടിക്കും. അത് നമ്മൾ cherupayar കറിക്ക് നല്ലതാണ്. പിന്നെ ഗ്യാസിൻ്റെ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. ഇതിന് മുന്നേ കടുകൊക്കെ വറുത്തിട്ടിട്ട് നല്ല നാടൻ രീതിയിലും അല്ലാതെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണ്ടവർക്ക് ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം കേട്ടോ. രണ്ട് തരത്തിൽ കറി ഉണ്ടാക്കിയിട്ടുണ്ട്, രണ്ടും നല്ല ടേസ്റ്റാണ് cherupayar curry. അപ്പോൾ വേണ്ടവർ പറഞ്ഞാൽ മതി, ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം. എനിക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് വഴറ്റാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർക്കാം. വളരെ ചെറിയൊരു കഷ്ണം ഇഞ്ചി കേട്ടോ, ഒരു അര ഇഞ്ച് കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു മൂന്ന് അല്ലെങ്കിൽ ഒരു നാല് ചെറിയ അല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ് കേട്ടോ. ഇതും കൂടിയും ചേർക്കാം. കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റുക, പച്ചമുളകൊക്കെ ഒന്ന് മാറണം. ഇപ്പോൾ ഇത് നന്നായിട്ട് വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക, അര ടീസ്പൂൺ മുളക് പൊടി, എരിവ് നോക്കിയിട്ട് കൂട്ടിയ കുറച്ചൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ചേർത്തത് കാശ്മീരി ചില്ലി പൗഡർ അര ടീസ്പൂണ്, പിന്നെ ഒരു കാൽ ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി. ഞാൻ ചേർത്തത് എരിവുള്ളതും കാശ്മീരി ചില്ലി പൗഡറുമാണ് കേട്ടോ. ഒരു മുക്കാൽ ടീസ്പൂണ് ചേർത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കുക.
ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇനി ആ പൊടികളൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം.
ഇത് നന്നായിട്ട് ഒന്ന് മൂത്തുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റുക കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വഴറ്റുക, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇനി ഇത് തക്കാളി ചേർക്കുക. നീളത്തിലരിഞ്ഞ ഒരു തക്കാളി, ഒരു വലിയ തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പുളിക്കനുസരിച്ച് കൂട്ടി കുറച്ചൊക്കെ ചേർക്കാം കേട്ടോ. നീളത്തിലരിഞ്ഞിട്ട് ചേർക്കാം. എന്നിട്ട് ഇതൊന്ന് വഴന്ന് വരട്ടെ. ഇതൊന്ന് വേണമെങ്കിൽ അടച്ചു വെക്കാം കേട്ടോ.
ഇത് അടിയിൽ പിടിക്കാതിരിക്കാനും കരിഞ്ഞു പോവാതിരിക്കാനും ഒരു സ്പൂൺ വെള്ളം ഒന്ന് തളിച്ചു കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വരണം. തക്കാളി വെന്ത് സൈഡിലൊക്കെ ഇങ്ങനെ എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും മതി. എണ്ണ തെളിഞ്ഞു വരണം, അല്ലെങ്കിൽ ഒരു റോ ടേസ്റ്റ് വരും, ഒരു പച്ചച്ചുവ വരും. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി വേവിച്ച് വെച്ച cherupayar ഇതിലേക്ക് ചേർക്കാം. കണ്ടില്ലേ, cherupayar കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. വെന്ത് കുഴഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ കറിക്ക് കറി കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെ വല്ലാതെ കട്ടിക്കാവും തണുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ പാടില്ല. cherupayar വെന്ത് കുഴഞ്ഞു പോവാത്ത രീതിയിൽ വേവിച്ചെടുക്കണം. മിക്സ് ചെയ്യാം.
ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ, നിർബന്ധമില്ല. കാൽ ടീസ്പൂണേ ഉള്ളൂ. അതുകൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യുക. ഗരം മസാല വഴറ്റണ്ട, അപ്പം അതിൻ്റെ ആ ഒരു ഫ്ലേവർ നഷ്ടപ്പെടും. ഇതിൽ ഇട്ടിട്ട് നന്നായിട്ട് തിളച്ചാൽ മതി കേട്ടോ. ഇതിലേക്ക് വെള്ളം ഒഴിക്കാം. നല്ല ചൂടുള്ള വെള്ളം ഒഴിക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു കപ്പ്, അതായത് ഒരു ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് നല്ല ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചത്. കട്ടി കൂടുതൽ തോന്നുകയാണെങ്കിൽ ഒരു കാൽ കപ്പ് കൂടി നല്ല ചൂടുള്ള വെള്ളം ഒഴിക്കുക കേട്ടോ. എനിക്കിത് കറക്റ്റാണ്, ഞാൻ വല്ലാതെ അങ്ങനെ ലൂസായിട്ടല്ല ഉണ്ടാക്കുന്നത്.
പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് കസൂരി മേത്തിയാണ്. ഉലുവയിൽ ഉണക്കിയതാണ്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർക്കുക, ഇല്ലെങ്കിൽ ഒരു പ്രോബ്ലവും ഇല്ല. ഇത് സ്കിപ്പ് ചെയ്യുക, ബാക്കിയുള്ളതെല്ലാം ചേർത്തിട്ട് ഉണ്ടാക്കിയാൽ മതി. നമ്മൾ അവസാനം മല്ലിയിലൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതുണ്ടെങ്കിൽ മാത്രം ചേർക്കുക. ഇതിനൊരു നല്ലൊരു ഫ്ലേവർ ഉണ്ട്. ഇത് കസൂരി മേത്തി ഇല്ലെങ്കിലും ഇത് നല്ല ടേസ്റ്റ് തന്നെയാണ്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കണം. ഒരു ഒന്ന് അല്ലെങ്കിൽ ഒരു ഒന്നര ടീസ്പൂൺ കസൂരി മേത്തി നന്നായിട്ട് കയ്യിലൊന്നിട്ടിട്ട് ഞെരടിയിട്ട് ഇതിലേക്ക് ചേർത്താൽ മതി കേട്ടോ. ഇനി ആ മസാല നന്നായിട്ട് ചെറുപയറിലേക്ക് പിടിക്കാനും അതുപോലെ തന്നെ ആ കസൂരി മേത്തിയുടെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ഇറങ്ങി വരാനും വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെക്കുക. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു നാലോ അഞ്ചോ മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക കേട്ടോ. ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണേ. ഇപ്പോൾ ഒരു നാല് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് ഒന്ന് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കട്ടി കൂടുതലാണ്. അപ്പം ഇതിലേക്ക് ഞാൻ നല്ല ചൂടുള്ള വെള്ളം കുറച്ചും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് കറിയൊക്കെ റെഡിയായി. ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിൻ്റെ മുന്നേ ഒരു പച്ചമുളക് ഒന്ന് പൊട്ടിച്ചിട്ടിടുക. അങ്ങനെ നീളത്തിൽ അരിയണ്ട, ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇട്ടാൽ മതി. നല്ലൊരു ടേസ്റ്റാണ്, നല്ല ഫ്ലേവറാണ്. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. അവസാനം ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടി ഒഴിക്കുക. നെയ്യ് ഇഷ്ടമില്ലാത്തവരെ ഒഴിക്കണ്ട, പക്ഷെ നെയ്യ് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഒന്നോ രണ്ടോ ടീസ്പൂൺ നെയ്യ് ഒഴിച്ചാൽ മതി. അവസാനം കുറച്ച് മല്ലിയില കൂടി ചേർത്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ കറി. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പം നമുക്ക് വേറെ ഈസി റെസിപ്പി വീണ്ടും കാണാം. Thank you.